പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
കോൺഗ്രസിന്റെ പ്രതിഷേധം,
കോൺഗ്രസിന്റെ പ്രതിഷേധം. പാണഞ്ചേരി പഞ്ചായത്തിലെ,
പാണഞ്ചേരി പഞ്ചായത്തിലെ,
പാണഞ്ചേരി പഞ്ചായത്തിലെ പുതിയ ബഡ്ജറ്റ് അവതരണത്തിൽ,
പുതിയ ബഡ്ജറ്റ് അവതരണത്തിൽ, പുത്തൻ ബഡ്ജറ്റ് അവതരണത്തിൽ,
പുത്തൻ ബഡ്ജറ്റ് അവതരണത്തിൽ ആളുകൾക്ക് ഗുണമില്ലാത്ത,
ആളുകളെ പറ്റിക്കുന്ന,
ആളുകളെ പറ്റിക്കുന്ന
തട്ടിപ്പാണ് ബഡ്ജറ്റ്,
തട്ടിപ്പാണ് ബഡ്ജറ്റ്,
തട്ടിപ്പാണ് ബഡ്ജറ്റ്,
തട്ടിപ്പാണ് ബഡ്ജറ്റ്.
പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് പൂർണ്ണ പരാജയമെന്നാരോപിച്ച് UDF budget കത്തിച്ച് പ്രതിഷേധിച്ചു. പ്രധാന പദ്ധതികൾക്കും ആവശ്യങ്ങൾക്കും ബജറ്റിൽ തുക അനുവദിച്ചില്ലെന്നാരോപിച്ച് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ ബജറ്റ് UDF അംഗങ്ങൾ ബഹിഷ്കരിച്ചു. തുടർന്ന് ബജറ്റ് അംഗീകരിക്കുന്ന ദിവസം ബജറ്റ് കത്തിച്ച് പ്രതിഷേധിച്ചു. DCC executive അംഗം KC Abhilash പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗങ്ങളായ ബാബു തോമസ്, KP Chackochan, Susheela Rajan, Shaiju Kurian, CS Sreeju, Congress നേതാക്കളായ ഷിബു പോൾ, PP Reji, Shibu Peter, Babu പാണൻകുടിയിൽ, KM Paulose, AC Mathai, Blessan Varghese, Jose Mainattil, Shanoop എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അവതരിപ്പിച്ചത്. ആ ബഡ്ജറ്റ് അവതരണത്തിൽ ഒട്ടനവധി ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത രീതിയിലുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്ന് പഞ്ചായത്തിൽ അവതരിപ്പിക്കപ്പെട്ടത്. നമുക്കറിയാം, ഇവിടെ 2500-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ജലനിധി പദ്ധതി, അത് ഈ ഭരണസമിതി വന്നതിൽ പിന്നെ ആ പദ്ധതി തന്നെ ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം. ആ പദ്ധതി ഇപ്പോൾ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത രീതിയിൽ ആ പദ്ധതി നിലച്ചു പോയിരിക്കുകയാണ്. അത് വീണ്ടും ഒന്ന് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ട്, പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും നാളിതുവരെയായിട്ട് അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടുന്ന ഫണ്ട് അതിന് വെച്ചിട്ടില്ല. അതുപോലെ തന്നെ നമുക്കറിയാം, പീച്ചി പാണഞ്ചേരി പഞ്ചായത്ത് എന്ന് പറയുന്ന വനമേഖലകളിൽ വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന പഞ്ചായത്താണ്. വന്യമൃഗ ശല്യങ്ങളും മറ്റ് ശല്യങ്ങളും ഏറ്റവും കൂടുതലുള്ള ഒരു പഞ്ചായത്ത് ആയതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെ വന്യമൃഗശല്യം കൂടുതലും, അതുപോലെ തന്നെ കൃഷിക്കാർ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്യുന്നതിന് പോലും ജനങ്ങൾക്ക് പറ്റാത്തൊരു സാഹചര്യമായതുകൊണ്ട് ഈ മൃഗങ്ങളെ നേരിടുന്നതിന് വേണ്ടി, മൃഗങ്ങളെ പന്നിയെ അടക്കമുള്ള മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുന്നതിന് വേണ്ടി അതിനു വേണ്ടുന്ന തീരുമാനങ്ങൾ എടുക്കുകയും അത് നടപ്പിലാക്കാൻ പറ്റാത്ത ഒരു സംവിധാനം കൂടി ജനങ്ങൾക്ക് ദോഷകരമായ ഒരു ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ലൈഫ് പദ്ധതി നമുക്കറിയാം. ലൈഫ് പദ്ധതിക്ക് എല്ലാ വർഷവും, കഴിഞ്ഞ വർഷം 4.5 കോടി വെച്ച് ഈ വർഷം 6.5 കോടി വെച്ചു.
ഓരോ വർഷവും ഫണ്ടുകളുടെ കണക്കല്ലാതെ ഇവിടെ ലൈഫിൻ്റെ ഭവനങ്ങളൊന്നും പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഭരണസമിതിയിൽ ഒരു വർഷത്തിൽ 4 വീട് 5 വീട് വെച്ച് ഓരോ വാർഡുകളിലും കൊടുത്തുകൊണ്ടിരുന്നുവെങ്കിൽ 5 വർഷം തികയുമ്പോൾ ഒരു വാർഡിലേക്ക് 20 വീട് 15 വീട് 20 വീട് പൂർത്തീകരിക്കുമ്പോൾ ഇന്ന് 5 വർഷം തികയുമ്പോൾ പാണഞ്ചേരി പഞ്ചായത്തിൽ 24 23 വാർഡുകൾ കണക്കൂട്ടി നോക്കുമ്പോൾ ഇനി 24-ലേക്ക് കടക്കാൻ പോകുന്നു. 23 വാർഡുകളെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ആകെ 100 വീട് പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ ലൈഫ് പദ്ധതി പാളി. അത് വളരെ ജനങ്ങൾക്ക് ദ്രോഹകരമായുള്ള ഒരു പദ്ധതിയായിട്ട് അത് മാറിയിരിക്കുകയാണ്. ജൽജീവൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും കൊടുക്കുമെന്നാണ് ഇവര് പറഞ്ഞിരിക്കുന്നത്. ഈ ഭരണസമിതി തീരുന്നതിന് മുമ്പ് മുഴുവൻ വീടുകളിലേക്കും ശുദ്ധജലം എത്തിക്കുമെന്നാണ് ഇവിടെ വാക്കാൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം, ഇനിയും ഭരണം വെറും ഒരു 6-ഓ 7-ഓ മാസം കൊണ്ട് മാത്രം തീരുന്ന ഒരു ഭരണത്തിൽ ജൽജീവൻ പദ്ധതിക്ക് ടാങ്ക് പണിയുന്നതിന് പോലും ഇതുവരെ പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത്തരത്തിൽ നിൽക്കുന്ന പദ്ധതി അത് പൂർണ്ണമായിട്ട് ഈ ഭരണസമിതിക്ക് കൊടുക്കാൻ സാധിക്കില്ലെന്ന് ഇന്നത്തെ പ്രസംഗത്തിൽ തന്നെ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് തന്നെ വന്നു. ജലജീവൻ പദ്ധതി പൂർണ്ണമായിട്ടും നടപ്പിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നതെന്ന് വരെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സാഹചര്യമൊക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, മറ്റേ നമ്മുടെ ജലനിധി പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടുന്ന സംവിധാനം ചെയ്യണമെന്ന് പറഞ്ഞു. കാർഷിക മേഖലയും അതുപോലെ തന്നെ മൃഗങ്ങളെ വളർത്തുന്ന മേഖലയായതുകൊണ്ട് മൃഗങ്ങൾക്ക് ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ആ ഒരു പദ്ധതിക്ക് പൈസ മാറ്റിവെച്ചിട്ടില്ല. അങ്ങനെ ഈ പഞ്ചായത്തില് ടൂറിസം, നമുക്കറിയാം പീച്ചി ടൂറിസം, ആ ടൂറിസത്തിന് വേണ്ടി ഒരു രൂപ പോലും മാറ്റിവെക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഒട്ടനവധി ആവശ്യ സർക്കാർ ആശുപത്രി നമുക്കറിയാം, കഴിഞ്ഞ PV പത്രോസ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്ത് കിടത്തി ചികിത്സയ്ക്ക് വേണ്ടുന്ന എല്ലാ ബെഡുകളടക്കം എല്ലാ സംവിധാനങ്ങളും ഒരുക്കി അവിടെ പ്രവർത്തനം കിടത്തി ചികിത്സ തുടങ്ങേണ്ടുന്ന സാഹചര്യത്തിൽ വന്നപ്പോൾ അന്നത്തെ ആരോഗ്യമന്ത്രി വന്ന് ആ കിടത്തി ചികിത്സയ്ക്കുള്ള ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്ത സാഹചര്യത്തിൽ ഡോക്ടർമാരെ കൊണ്ട് സമരം നടത്തി ആ പദ്ധതിയും അവിടെ അവതാളത്തിലായി. നാളിതുവരെയായിട്ട് അത് തുടങ്ങുന്നതിന് വേണ്ടുന്ന പദ്ധതിയോ അല്ലെങ്കിൽ അത് പ്രവർത്തിപ്പിക്കുന്നതിനോ പഞ്ചായത്ത് ഇതുവരെ പണം കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ പീച്ചി പോലീസ് സ്റ്റേഷന് മുമ്പിലുള്ള ആ കിടക്കുന്ന സ്ഥലങ്ങൾ മുഴുവൻ പഞ്ചായത്തിന്റെ സ്ഥലങ്ങളാണ്. ആ പഞ്ചായത്തിന്റെ സ്ഥലം പഞ്ചായത്തിന്റെ സെൻട്രൽ ഭാഗത്ത് കിടക്കുന്ന സ്ഥലത്ത് അവിടെ ഒട്ടനവധി വികസനങ്ങൾ വരത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാം. പക്ഷെ അതിനൊന്നും ഒരു രൂപ പോലും മാറ്റിവെക്കാതെ ബഡ്ജറ്റ് വെറും പരാജയകരമായൊരു ബഡ്ജറ്റാണ് പാണഞ്ചേരി പഞ്ചായത്ത് അവതരിപ്പിച്ചേക്കുന്നതും. അതുപോലെ നമുക്കറിയാം, കല്യാണ മണ്ഡപം കഴിഞ്ഞ 9 വർഷക്കാലമായി കല്യാണ മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കഴിഞ്ഞ കമ്മിറ്റിയിൽ പ്രസിഡന്റ് പറഞ്ഞത് 6 മാസം കൊണ്ട് ഈ പണികളെല്ലാം പൂർത്തീകരിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറഞ്ഞേക്കുന്നത്. നമുക്കറിയാമല്ലോ, 9 വർഷം കൊണ്ട് നടക്കാത്ത ഒരു പദ്ധതി ഇനി 6 മാസം കൊണ്ട് നടക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ പദ്ധതി പോലും പഞ്ചായത്തിന്റെ മുന്നിൽ നിൽക്കുന്ന ഈ കല്യാണ മണ്ഡപം പോലും വെറും നോക്കുകുത്തിയായി മാറ്റി നിർത്തിക്കുന്ന ഒരു സാഹചര്യത്തിലുള്ള ബഡ്ജറ്റാണ് പാണഞ്ചേരി പഞ്ചായത്ത് അവതരിപ്പിച്ചത്. ആ പഞ്ചായത്തിന്റെ ബഡ്ജറ്റ് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള പ്രതിഷേധത്തോടു കൂടിയാണ് ഞങ്ങൾ അവിടുന്ന് പ്രതിഷേധവുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്.
കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന തരത്തിലുള്ള ബഡ്ജറ്റുകൾ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ച ബഡ്ജറ്റിനെ അതുപോലെ തന്നെ ജനങ്ങളെ പറ്റിക്കാൻ അല്ലെങ്കിൽ ജനങ്ങൾക്ക് ഒന്നും കൊടുക്കാനില്ലാത്ത തരത്തിലുള്ള ഒരു ബഡ്ജറ്റ്, അതിനെ വലിയ രീതിയിൽ പുകഴ്ത്തി കാണിക്കുന്ന തരത്തിൽ പ്രഖ്യാപനം നടത്തുന്ന സംവിധാനത്തിലൂടെയാണ് പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തും കടന്നു പോകുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഈ പഞ്ചായത്തിനെ ഏറ്റവും അധികം ബാധിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം ഇന്ന് ഒരുപക്ഷെ നമ്മുടെയൊക്കെ മലയോര മേഖലയിലെ വന്യജീവികളുടെ ശല്യം മൂലം കർഷകർ അനുഭവിക്കുന്ന ദുരന്തമാണ്.